ഈ ആഴ്ച മുതൽ നീക്കുപോക്കും ഉന്നമനവും ഉണ്ടാകും. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നു പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം കഴിഞ്ഞ ഓരോ എപ്പിസോഡുകളും എന്നെ കേൾക്കുന്ന നിങ്ങളുൾപ്പെടെ ഒത്തിരി പേരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായി എന്നറിയുന്നതിൽ നിങ്ങൾക്കൊപ്പം ചേർന്ന് സന്തോഷിക്കുകയും ആ മാറ്റത്തിന് കാരണമായ ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുന്നു. അതേ, കാരണം ദൈവമാണ്. ലോകപ്രകാരം ഒത്തിരി ശ്രമിച്ച് പരാജയപ്പെട്ടവരാണ് എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും. ഒരു മാറ്റമുണ്ടാകുവാൻ, കണ്ണുനീരിന് അറുതി വരുവാൻ, കാത്തിരിപ്പിന് അവസാനമാകുവാൻ. പക്ഷേ നിരാശയായിരുന്നു ഫലം. പലപ്പോഴും കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെട്ടു പോയതുപോലെ പലതും ലോകത്തിൽ നഷ്ടപ്പെട്ടു പോയവരാണ്. അതെ, നിങ്ങളോട് പറയട്ടെ, ആ കപ്പിനും ചുണ്ടിനും നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയ്ക്ക് ഈ ദിവസങ്ങളിൽ അറുതി വരുവാൻ പോകുന്നു. നിങ്ങൾ പ്രതീക്ഷയോടെ നോക്കുന്ന ചിലത്, സഹോദര സഹോദരി, നീ പ്രതീക്ഷയോടെ മുമ്പിലുണ്ട്, എല്ലാം ഓക്കെ ആകും, ഓക്കെ ആണ് എന്നുറപ്പിക്കുമ്പോഴും ആ ഒരു ടെൻഷൻ, ആ ഒരു പേടി, കഴിഞ്ഞ നാളുകളിലെ പോലെ തൊട്ട് മുൻപിൽ വെച്ചത് നഷ്ടപ്പെട്ടു പോകുമോ? എല്ലാം പ്രതീക്ഷിച്ചൊരുങ്ങി പെട്ടിയൊക്കെ പാക്ക് ചെയ്തിരിക്കുമ്പോൾ പെട്ടെന്ന് ആ ജോലി കിട്ടിയില്ല, അല്ലെങ്കിൽ അവിടെ വേറെ ആളെടുത്തു എന്നൊരു വാർത്ത കേൾക്കേണ്ടി വരുമോ എന്ന് ഭയന്നായിരിക്കുന്നു. നോ നോ നോ, നീ പ്രതീക്ഷയോടെ നോക്കി കാത്തിരിക്കുന്നത് അതെ, അത് നിന്റെ ജീവിതത്തിൽ നിനക്ക് അനുഗ്രഹമായി മാറുവാൻ പോകുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്ക്, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഇനി മോളെ, ഇനി കപ്പിനും ചുണ്ടിനും ഇടയ്ക്ക് ആ വിവാഹം മുടങ്ങിപ്പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ. അതെ മാതാവേ, മക്കളുടെ സങ്കടം അതാ, ഒപ്പം നീയും സങ്കടപ്പെടുന്നുണ്ട്. പ്രിയ പാസ്റ്റർ, അവർ പഠിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, അവർക്കൊന്നും എഴുതാൻ പറ്റിയില്ലെങ്കിൽ കുഴപ്പമില്ല, തോൽവി ഞങ്ങൾ ഉൾക്കൊണ്ടേനെ. പക്ഷേ ഒരു മാർക്കിന്, അര മാർക്കിന് അയ്യോ കരയുക. ആമേൻ, സ്തോത്രം. എൻ്റെ സ്വപ്നങ്ങളെല്ലാം തകർന്നടിഞ്ഞത് ആ ഒരു മാർക്ക്, ആ ഒരു സ്കോർ കുറഞ്ഞതാ, അല്ലെങ്കിൽ രക്ഷപ്പെടേണ്ടതാ. ഇത്തവണ ചരിത്രം ആവർത്തിപ്പിക്കുമെന്ന് പിശാച് വെല്ലുവിളിക്കുന്നുണ്ട്. അതേ അവസ്ഥ തന്നെ. നോ നോ നോ, ഇപ്രാവശ്യം ചരിത്രം ആവർത്തിക്കത്തില്ല. ഇപ്രാവശ്യം ജയം പിശാചിനല്ല, ജയം നിനക്കാണ്. കാരണം നിനക്കൊപ്പം ദൈവമുണ്ട്. ആ ദൈവത്തിന്റെ ശബ്ദം നീ കേട്ടുകൊണ്ടിരിക്കുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിക്ക്, അതങ്ങനെ സംഭവിക്കുവാൻ പോകുക. അതേ കപ്പിനും ചുണ്ടിനുമിടയിൽ അത് നഷ്ടപ്പെട്ടു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. അപ്പോ ദൈവത്തെ സ്തുതിച്ചല്ലേ പറ്റത്തുള്ളൂ. നിങ്ങൾ പ്രാപിച്ചത് ദൈവത്താലാണ്. സ്തുതി കുറയ്ക്കേണ്ട. സ്തുതിക്കുന്നവർ ഇന്ന് അധികം പ്രാപിക്കുവാൻ പോകുക. ഒരിക്കൽ കൂടി ഞാൻ സന്തോഷത്തോടെ പറയട്ടെ, സ്തുതിക്കുന്ന സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ, നിങ്ങൾ അധികം പ്രാപിക്കുവാൻ പോകുന്നു. അവ്വിധത്തിൽ സ്തുതിക്കുന്ന നിങ്ങൾ അധികം പ്രാപിക്കുവാൻ പ്രതീക്ഷയോടെ ഈ ശബ്ദത്തിനൊപ്പം ആയിരിക്കുന്നവർ ഒരു മാറ്റം അനിവാര്യമാണ് അല്ലെങ്കിൽ ആവശ്യമാണ് എന്ന ബോധ്യത്തോടെ ആയിരിക്കുന്ന എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലർക്കും ആ ഒരു മാറ്റം സാധ്യമായി തീരുവാൻ, ആ പലരും ആരാണ്? ഞാൻ പറഞ്ഞ ആ പലർക്കുമില്ലേ പലരും ആരാണ്? കേൾക്കുന്ന ദൈവവചനം വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നവർ തന്നെ. അതെ, ആ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ കഴിഞ്ഞ രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചെയ്യുവാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞത് അതേ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ തെല്ലുപോലും മറച്ചു വയ്ക്കാതെ ഞാൻ നിങ്ങളുമായി പങ്കുവെച്ചു. നീക്കുപോക്കുണ്ട്, ഒപ്പം ഉന്നമനവും. അതെ, ഇന്ന് നിങ്ങളെ ഭയപ്പെടുത്തുന്ന, ഭാരപ്പെടുത്തുന്ന, നിരാശപ്പെടുത്തുന്ന ആ അവസ്ഥ നീങ്ങിപ്പോകും. ആ സാഹചര്യം നീങ്ങിപ്പോകും, തകർന്നു പോകും, തീർന്നു പോകും, അവസാനിച്ചു പോകുമെന്ന് നീയും നിന്നെ അറിയുന്നവരും പറയുന്ന, അതേ നീയും നിന്നെ അറിയുന്നവരും പറയുന്ന ആ അവസ്ഥയിൽ നിന്ന് നിനക്കൊരു ഉന്നമനം, ഒരു ഉദ്ധാരണം ഉണ്ടാകും. അതെ, വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ഒപ്പം വന്നാട്ടെ. വാക്യം അല്ലെങ്കിൽ വാക്യത്തെളിവ് ആവശ്യമാണല്ലോ. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 68-ാം അധ്യായം 20-ാമത്തെ വാക്യം അവിടെ ഇവ്വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു: ദൈവം നമുക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവം ആകുന്നു, മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ കർത്താവായ യഹോവയ്ക്ക് ഉള്ളവ തന്നെ. ആവർത്തിച്ച് ഞാൻ ആ വാക്യം വായിക്കട്ടെ. ഇന്നു മുതൽ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എനിക്കൊപ്പമായിരുന്ന് എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളിൽ പലരും ആമേൻ ഈ പ്രവചന ദൂത് ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചു മുൻപോട്ട് പോകുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനകൾക്കൊപ്പം ഉണ്ടായിരിക്കേണ്ട വചനമാണ് പ്രസ്തുത ഞാൻ വായിച്ച വാക്യം. സങ്കീർത്തനങ്ങൾ 68:20. ദൈവം നമുക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവമാകുന്നു, മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ കർത്താവായ യഹോവയ്ക്ക് ഉള്ളവ തന്നെ. മരണം നീങ്ങിപ്പോയാൽ അടുത്ത് ഉദ്ധാരണമാണ്. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ. സഹോദര, നീ ഭയപ്പാടോടെ നോക്കുന്ന ആ മരണകരമായ അവസ്ഥ നീങ്ങിപ്പോകുമ്പോൾ നിന്റെ ജീവിതത്തിൽ ഉന്നമനം ഉണ്ടാകും. ഒരിക്കൽ കൂടി ആവർത്തിച്ചു പറയട്ടെ, നിന്നെ ഭയപ്പെടുത്തുന്ന ആ അവസ്ഥയുണ്ടല്ലോ, ഓ thank you Lord, ജോലി നഷ്ടപ്പെടുമെന്നുള്ള, ഇനി ഇവിടെ തുടരുവാൻ കഴിയത്തില്ല എന്നുള്ള, അല്ലെങ്കിൽ പ്രതീക്ഷിച്ചു പോയതൊന്നും പ്രാപിക്കുവാൻ കഴിയാതെ പരാജയപ്പെട്ട് തലകുനിഞ്ഞ് നിരാശരായി മടങ്ങേണ്ടി വരുമെന്ന ആ അവസ്ഥ, പരിതാപകരമായ അവസ്ഥ, ആർക്കും ആശ്വസിപ്പിക്കുവാൻ കഴിയാത്ത, സ്വയം ബലപ്പെടുവാൻ കഴിയാത്ത ആ അവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥ നീങ്ങിപ്പോകുമ്പോൾ കേൾക്ക്, ഉന്നമനമുണ്ടാകും, ഒരു ഉന്നതി ഉണ്ടാകും, ഉദ്ധാരണം ഉണ്ടാകും. വചനം പറയുന്നു, നമ്മുടെ ദൈവം നമുക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവം ആണ്. നമ്മുടെ ദൈവം നമുക്ക് ഉന്നമനത്തിന്റെ ദൈവമാണ്. ദൈവം ഉയർച്ചയുടെ ദൈവമാണ്. നീ ഇന്നായിരിക്കുന്ന താഴ്ചയിൽ തകർന്ന് വീണായിരിക്കുന്ന അവസ്ഥയിൽ നിന്നെ തുടരുവാൻ അനുവദിക്കുന്നവനല്ല എൻ്റെ ദൈവം. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന സഹോദരി സഹോദര, നിന്റെ ജീവിതം, അത് നിന്റെ കുടുംബ ജീവിതം തകർന്ന്, ആമേൻ, നീ അങ്ങനെ, ഓ സ്തോത്രം, നല്ലത് പറയുവാനില്ലാതെ കണ്ണുനീരും കൈയുമായി ജീവിച്ച് ജീവിതം തീർക്കുവാൻ ഇടവരുത്തുന്നവനല്ല എൻ്റെ ദൈവം. നീ ഭയപ്പെടുന്ന അവസ്ഥ നീങ്ങിപ്പോകുമ്പോൾ, അതേ ഡിവോഴ്സ് എന്ന ഭയപ്പെടുത്തുന്ന അവസ്ഥ നീങ്ങിപ്പോകുമ്പോൾ ഉന്നമനം ഉണ്ടാകും, ഉന്നതി ഉണ്ടാകും. അതെ, ഇന്ന് ഏത് നിമിഷവും തകർന്നു പോകാം. ആമേൻ. കോടതിയുടെ ഒരു സൈനിന് മുൻപിൽ ജീവിതം തന്നെ അവസാനിച്ചു പോകാമെന്ന് ചിന്തിച്ച് ഭാരപ്പെട്ടായിരിക്കുന്ന സഹോദരി, കേൾക്ക്, അത് സംഭവിക്കത്തില്ല. ഡിവോഴ്സ് നീങ്ങിപ്പോകും. ദേശത്തിൽ അനുഗ്രഹിക്കപ്പെട്ട കുടുംബമായി നിന്റെ കുടുംബം മാറും. നീയും നിന്റെ ഭർത്താവും സന്തോഷത്തോടെ പാർക്കും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അതേ മാതാവേ പ്രാർത്ഥിക്ക്, നിന്റെ മകൾ ആമേൻ വെറും കൈയോടെ മടങ്ങി വന്ന് ഭവനത്തിനകത്തായിരിക്കുവാൻ. അർത്ഥാൽ വലിയ പെട്ടി കാണും, അതല്ലല്ലോ ആവശ്യം. കെട്ടിച്ചു വിട്ട മകളാണ്. ആമേൻ. അവളുടെ കയ്യിൽ പെട്ടിയോ കുട്ടയോ കുട്ടിയോ എന്തോ ഉണ്ടാകട്ടെ. ആമേൻ, കുട്ടി ഉണ്ടാകണം. ആമേൻ. യെസ്, യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്ക്. ആ ഇല്ലായ്മയാണ് അവളെ ആ ഭവനത്തിനകത്ത് നിന്ന് പുറത്താക്കുവാൻ തക്കവണ്ണം ശത്രു പ്രയോഗിക്കുന്ന ആയുധം, അവളുടെ ഇല്ലായ്മ. ആ ആയുധത്തെ ദൈവം തകർക്കുവാൻ പോകുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്ക്. കർത്താവ് തലമുറയെ നൽകി നിന്റെ മകൾക്ക് തലമുറയെ നൽകി കർത്താവ് മാനിക്കുവാൻ പോകുക. നിന്റെ മകന് തലമുറയെ നൽകി കർത്താവ് തകർന്നു പോകുന്ന കുടുംബജീവിതം എന്ന അവസ്ഥയ്ക്ക് നീക്കുപോക്ക് വരുത്തുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ ഡിവോഴ്സ് നീങ്ങിപ്പോകുക, ആ തകർച്ച നീങ്ങിപ്പോകുക. അതെ, അത് തന്നെ. കുട്ടിയുണ്ടെങ്കിലും ആമേൻ പെട്ടിയുണ്ടെങ്കിലും ഒപ്പം ഒരു കയ്യിൽ ഭർത്താവും കൂടെ വേണം. അതെ, നിന്റെ മകൾ നിന്റെ മകൻ ഭാര്യയ്ക്കൊപ്പം ഭർത്താവിനൊപ്പം തന്നെ നിന്റെ ഭവനത്തിൽ വരും. ഓ thank you Lord. ഒരിക്കൽ കൂടി സന്തോഷത്തോടെ പറയട്ടെ, ഒറ്റയ്ക്ക് വരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. നോക്കൂ, വചനം പറയുന്നു, ഞാൻ ആവർത്തിച്ചു പറയും, ആമേൻ, ദൈവം നമുക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവമാണ്. പലരും ദൈവത്തെക്കുറിച്ച് പലതും പറയുന്നതായി ഈ നാളുകളിൽ ഞാൻ കേട്ടിട്ടുണ്ട്. എന്നെ കേൾക്കുന്ന നിങ്ങൾ പലരും പല വിധങ്ങളിലായിരിക്കും പറയുന്നത്. നമ്മൾ രോഗികളെ യേശു സൗഖ്യമാക്കും എന്ന് വചനം പറയുന്നുവല്ലോ. വിശ്വാസത്തോടെ അത് പറയുമ്പോൾ ചിലർ പറയും, പിന്നെ നിന്റെ രോഗം മാറ്റാനാണോ നിന്റെ വട്ടച്ചൊറി മാറ്റാനാണോ ദൈവം വന്നത് എന്ന് ചോദിക്കും. തമാശ രൂപേണ ഞാൻ പറയട്ടെ, ഞാൻ പറയും, അതെ, അതിന് തന്നെയാണ് ദൈവം വന്നത്. ആമേൻ. എൻ്റെ ദൈവത്തിന് അത് തന്നെയാണ് ജോലി. കാരണം വചനം പറയുന്നു, യഹോവ റാഫ, അവൻ സൗഖ്യമാക്കുന്നവനാണ്. അവൻ ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയട്ടെ, അവൻ നിന്നെ സൗഖ്യമാക്കുന്നവനാണ്. നീ മരണത്തെയാണ് പ്രതീക്ഷിക്കുന്നത്. മരണം മാത്രമേ നിനക്ക് മുമ്പിൽ ഇനി പടികടന്ന് വരുവാനുള്ളൂ. പ്രതീക്ഷിക്കുവാൻ നല്ലതൊന്നുമില്ല, കേൾക്കുവാൻ നല്ലതൊന്നുമില്ല. യെസ്, നല്ലത് ഞാൻ പറയട്ടെ, ആ മരണം നീങ്ങിപ്പോകുക. കാരണം അവൻ യഹോവ റാഫ, സൗഖ്യദായകൻ നിന്റെ അടുക്കലുണ്ട്. ഓ thank you Lord. ഗിലെയാദിലെ കുഴമ്പിന്റെ സൗരഭ്യം നുകരുന്നവർക്കായി ഞാൻ സ്തുതിക്കുന്നു. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ഗിലെയാദിലെ വൈദ്യന്റെ പദചലനം അറിയുന്നവർക്കായി കൂടെ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതേ കർത്താവ് നിങ്ങളെ സൗഖ്യമാക്കും. അതെ, തകർച്ചയിലൂടെ കടന്നു പോകുമ്പോൾ, പ്രതീക്ഷ നഷ്ടപ്പെട്ടവരായി നിങ്ങളായിരിക്കുമ്പോൾ, വിശ്വാസത്തോടെ വിശുദ്ധ വേദപുസ്തകം നെഞ്ചോട് ചേർത്ത് കേട്ട വചനങ്ങളുടെ ഉറപ്പിൽ നിന്ന് നിങ്ങൾ പറയും, എൻ്റെ ഈ തകർച്ചയിൽ നിന്ന് ദൈവം പണിതെടുക്കും. ആമേൻ. അപ്പോൾ ചിലർ ചോദിക്കും, പിന്നെ നിന്നെ പണിയുവാനാണല്ലോ കർത്താവ് വന്നത്, അതാണോ കർത്താവിൻ്റെ ജോലി? ഞാൻ പറയും, അതുപോലെ നിങ്ങളും പറയണം, അത് തന്നെയാണ് കർത്താവിൻ്റെ ജോലി. ആമേൻ. ഉടഞ്ഞുപോയ പാത്രം, അയ്യോ, കുശവന്റെ കയ്യിൽ ഉടഞ്ഞുപോയ പാത്രം മനോഹരമായൊരു പാത്രമായി കുശവന് ഏറ്റവും വിലയേറിയതെന്ന് സ്വയം ചേർത്ത് വയ്ക്കുവാൻ കഴിയുന്ന വിധത്തിൽ ഒരു മാനപാത്രമായി അത് പണിയപ്പെട്ടുവെങ്കിൽ, പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ ദൈവസന്നിധിയിൽ ഈ പ്രശ്നങ്ങളുടെ മധ്യത്തിലുമായിരിക്കുന്ന പ്രിയ മാതാവേ, പിതാവേ, നീ തകർന്നു പോകാനോ നിന്റെ തലമുറകൾ തകർന്നു പോകാനോ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. ഓ thank you Lord. ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിച്ചു പറയട്ടെ, നീ തകർന്നു പോകാനോ, അതേ നിന്റെ തലമുറകൾ ഇന്നായിരിക്കുന്ന അവസ്ഥ കണ്ട് കേട്ട് നീ തകർന്നു പോകാനോ, അവരുടെ ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന ഏക്കത്തോടെ നീ നശിച്ചു പോകാനോ, നിന്റെ തലമുറകൾ നീ ചിന്തിക്കുന്നത് പോലെ ലോകം പറയുന്നത് പോലെ നശിച്ചു പോകാനോ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അവരെ മടക്കി തന്ന് നിന്റെ സ്വപ്നങ്ങളെ ദൈവം പണിയും. ഓ thank you Lord. Yes, ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിച്ചു പറയട്ടെ, നിന്റെ മക്കളിൽ നീ കണ്ട സ്വപ്നങ്ങളെ എൻ്റെ ദൈവം അവർ ഇന്നായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് തിരികെ തന്ന് പണിതെടുക്കും. മദ്യപാനത്തിൽ നിന്ന്, ലഹരിയുടെ ഉപയോഗത്തിൽ നിന്ന്, വേണ്ടാത്ത കൂട്ടുകെട്ടുകളിൽ നിന്ന്, പിടിക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് എൻ്റെ ദൈവം അവരെ വീണ്ടെടുക്കും. അവരുടെ ഭാവിയെ, അവരുടെ ഫ്യൂച്ചറിനെ മനോഹരമായി പണിതെടുക്കും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ദൈവം നമുക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവമാണ്. നീ ഭക്തനാണെങ്കിൽ വിശുദ്ധ വേദപുസ്തകം നെഞ്ചോട് ചേർത്ത് വെച്ച് പറയുവാൻ കഴിയണം, ഇത് തന്നെയാണ് എൻ്റെ ദൈവത്തിൻ്റെ ജോലി. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ഞാൻ തളർന്നിരുന്നാൽ എന്നെ അവൻ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നതാണ് ദൈവത്തിൻ്റെ ജോലി. ആമേൻ. ഞാൻ ബലഹീനനായി പോയാൽ എനിക്ക് ബലം തരുന്നതാണ് ദൈവത്തിൻ്റെ ജോലി. ഞാൻ നിരാശനായി പോയാൽ എനിക്ക് പ്രത്യാശ നൽകുന്നതാണ് ദൈവത്തിൻ്റെ ജോലി. അതെ, അത് അഭിമാനത്തോടെ പറയുവാൻ കഴിയണം. കാരണം കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്ന് ആമേൻ ദൈവത്തെ നമുക്ക് പരിചയപ്പെടുത്തി. അതുവരെ കേട്ടതിൽ നിന്ന് വ്യത്യസ്തമായി സ്വർഗത്തിൽ നിങ്ങൾക്കൊരു പിതാവുണ്ട്, സ്വർഗീയനായൊരു പിതാവുണ്ട്. ഈ ലോകത്തിലെ അപ്പനും അമ്മയ്ക്കും സ്നേഹിക്കുവാനും കരുതുവാനും കഴിയുന്നതിനപ്പുറമായി, എത്രയോ അപ്പുറമായി നമ്മെ സ്നേഹിക്കുന്ന ഒരു അപ്പൻ സ്വർഗത്തിലുണ്ട്. അതേ, എന്നെ കേൾക്കുന്ന പ്രിയ പിതാവേ, മാതാവേ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ മക്കൾ തളർന്നിരുന്നാൽ നിങ്ങൾ കൈവിട്ടിട്ട് പോകുമോ? നിങ്ങളുടെ മക്കൾ വിശന്നിരുന്നാൽ അവർക്ക് കൊടുക്കാതിരിക്കുമോ? നിങ്ങളുടെ മക്കൾ ഉടുക്കാതിരുന്നാൽ അവരെ നിങ്ങൾ ഉടുപ്പിക്കാതിരിക്കുമോ? നിങ്ങളുടെ മക്കൾ രോഗികളായിരുന്നാൽ അവരുടെ സൗഖ്യത്തിന് വേണ്ടത് നിങ്ങൾ ചെയ്യാതിരിക്കുമോ? നിങ്ങൾ ചെയ്യാതിരിക്കുമെങ്കിൽ നിങ്ങളുടെ അപ്പനും അങ്ങനെ ആയിരിക്കാം. പക്ഷെ ഞാൻ ചെയ്യും, എൻ്റെ പിതാവും അത് തന്നെ എന്നോട് ചെയ്യും. ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ ദൈവം എനിക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവമാണ്. ഇന്നായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് അതേ ആ കടം നീങ്ങിപ്പോകും. ആമേൻ. ആ ബിസിനസ് അഭിവൃദ്ധിപ്പെടും. യെസ്, യേശുവിൻ നാമത്തിൽ ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിച്ചു പറയട്ടെ, ആ ബിസിനസ് അത് വലുതാകാം ചെറുതാകാം, ആ കച്ചവട സ്ഥാപനം, ആ വാഹനം ഏതുമാകട്ടെ, ആമേൻ, ഇന്ന് വലിയൊരു കടക്കെണിയുടെ മുൻപിൽ നീ ആയിരിക്കുന്നു. ഞാൻ ആവർത്തിച്ചു പറയും, ആ കടം നീങ്ങിപ്പോകും. ആ കടക്കെണിയിൽ നിന്ന് നീ പുറത്തു വരും. ഉദ്ധാരണമുണ്ടാകും. ആ സ്ഥാപനം മുഖാന്തരം നീ കടക്കാരനായി കടക്കാരിയായി നിന്റെ എടുത്തു ചാട്ടം കൊണ്ട് ആമേൻ നീ തുടങ്ങി അത് കുടുംബത്തെ മുഴുവൻ മുക്കിക്കളയുന്ന അവസ്ഥയിലാക്കിയെന്ന് ഒപ്പമുള്ളവർ പറയുന്നുണ്ട്. ആർക്കു വേണ്ടിയാണോ, ആർക്കൊരു നല്ല കാലം ഉണ്ടാകട്ടെ എന്ന് കരുതിയാണോ ആ കിട്ടിക്കൊണ്ടിരുന്നതൊക്കെ വേണ്ട എന്ന് വെച്ച് നീ ആ ബിസിനസ്സിലേക്ക് ഇറങ്ങിയത്? നീ പുതിയതൊന്ന് മെച്ചമായതൊന്ന് അന്വേഷിച്ച് ഇറങ്ങിത്തിരിച്ചത്. അവർ തന്നെ നിന്നെ ഇപ്പോൾ തള്ളി പറഞ്ഞു. ലോകം അങ്ങനെയാണ്. ആമേൻ. നിങ്ങൾ ആർക്ക് വേണ്ടിയാണോ സ്വപ്നങ്ങൾ കാണുന്നത്? ആരുടെ ജീവിതം മനോഹരമായിരിക്കണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അവർ തന്നെ നിങ്ങളെ ആദ്യം തള്ളിക്കളയും. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ആമേൻ നമുക്ക് വേണ്ടി ജീവനെ നൽകുവാൻ, നമ്മെ സൗഖ്യമായി സമാധാനമായി ബന്ധന വിമുക്തരായി ശാപ വിമുക്തരായി ഈ ഭൂമിയിലാക്കി വെക്കുവാൻ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നു. നമ്മൾ തന്നെ അല്ലെങ്കിൽ നമുക്ക് മുൻപുള്ളവർ അവനെ കല്ലെറിഞ്ഞു ക്രൂശിക്കാൻ ഏൽപ്പിച്ചു കൊടുത്തു. അപ്പോ ആമേൻ അങ്ങനെ ചെയ്യുന്നില്ല, നമ്മോടും അങ്ങനെ ചെയ്യുന്നില്ല എങ്കിലേ ആമേൻ അത്ഭുതമുള്ളൂ. കർത്താവ് തന്നെ പറഞ്ഞുവല്ലോ, ആമേൻ പച്ചമരത്തോട് ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഉണക്ക മരത്തോട് എത്ര അധികം ചെയ്യും. ആമേൻ. അങ്ങനെ ആമേൻ നിങ്ങളുടെ എടുത്തു ചാട്ടമെന്ന് പറഞ്ഞ് ആമേൻ പരിഹസിക്കുന്ന, കളിയാക്കുന്ന, കുറ്റപ്പെടുത്തുന്ന, ഒറ്റപ്പെടുത്തുന്നവരുടെ മധ്യത്തിൽ നിങ്ങൾക്കൊരു ഉദ്ധാരണമുണ്ട്. നിന്റെ ബിസിനസ്സിന് ഒരു ഉദ്ധാരണമുണ്ട്. നീ തുടങ്ങിയ ആ സ്ഥാപനത്തിന് ഒരു ഉദ്ധാരണമുണ്ട്. അതേ ആ ദേശത്തിൽ എൻ്റെ ദൈവം നിന്നെ ഉയർത്തും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ദൈവം നമുക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവമാണ്. നീക്കുപോക്ക് നൽകി ദൈവം നമ്മെ ഉദ്ധരിക്കും. മരണത്തിൽ നിന്ന് നീക്കുപോക്ക് നൽകി, ഇന്നായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നീക്കുപോക്ക് നൽകി ദൈവം നമ്മെ ഉദ്ധരിക്കും. നോക്കൂ, രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം 20-ാം അധ്യായം 6-ാമത്തെ വാക്യത്തിൽ വിശുദ്ധ വേദ പുസ്തകം അവ്വിധത്തിൽ ഒരു ഭക്തനെ പരിചയപ്പെടുത്തുകയാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ചിന്തിച്ച് കാട് കയറരുതേ, അങ്ങനെ ഒരാൾ മാത്രമേ ഉള്ളൂ. No no no. വിശുദ്ധ വേദപുസ്തകത്തിൽ പരിചയപ്പെടുത്തപ്പെടുന്ന എല്ലാ വ്യക്തികളും, സാക്ഷികളായി നിൽക്കുന്ന എല്ലാ വ്യക്തികളും ഈ വിധത്തിലുള്ള വ്യക്തികൾ തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങളും വേദപുസ്തകം വേണ്ടതുപോലെ വായിച്ചാൽ മനസ്സിലാക്കുവാൻ നിങ്ങൾക്ക് കഴിയും. നോക്കൂ, രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം 20-ാം അധ്യായം 6-ാമത്തെ വാക്യത്തിൽ അവിടെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നിന്ന് മരണം നീങ്ങിപ്പോവുകയാണ്. 1 മുതൽ താഴേക്ക് വായിച്ചു വരുമ്പോൾ ആ മനുഷ്യന്റെ പേര് ഹിസ്കിയാവ് എന്ന് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. തൊട്ട് മുൻപിൽ മരണമാണ്. താഴേക്ക് വായിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് കാണുവാൻ കഴിയും ഒരിക്കലും ഉണങ്ങാത്ത വ്രണം. ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളിലേറെ പേർക്കും സുപരിചിതമാണ്. നമ്മൾ ഭയപ്പാടോടെ കേൾക്കുകയും ഓർക്കുകയും ചെയ്യുന്ന രോഗമാണ് ക്യാൻസർ. ഉണങ്ങാത്ത വ്രണങ്ങൾ, ഉണങ്ങാത്ത വ്രണങ്ങൾ, ക്യാൻസർ രോഗത്താൽ ഭാരപ്പെടുന്ന ചിലർ ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. കർത്താവ് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന നിങ്ങളെ സൗഖ്യമാക്കിയ, പ്രാർത്ഥിക്ക്, കർത്താവ് സൗഖ്യമാക്കിയ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ഉണങ്ങാത്ത വ്രണങ്ങൾ ഉണങ്ങുകയാണ്. സർജറി കഴിഞ്ഞ് ഇപ്പോഴും ഉണങ്ങാത്ത വ്രണങ്ങൾ, നിന്നെ ഭയപ്പെടുത്തുന്ന ഉണങ്ങാത്ത വ്രണങ്ങൾ ഉണങ്ങുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. നോക്കൂ, അവിധത്തിലൊരു വ്രണവുമായി മരണത്തെ മുൻപിൽ പ്രതീക്ഷിച്ചായിരിക്കുന്ന ഹിസ്കിയാവ്. എന്നാൽ വായിച്ചു വരുമ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്നു, ഹിസ്കിയാവിന്റെ ജീവിതത്തിൽ നിന്ന് മരണം നീങ്ങിപ്പോയി. ഹിസ്കിയാവിന്റെ ജീവിതത്തിൽ നിന്ന് എപ്പോഴാണ് മരണം നീങ്ങിപ്പോയത്? പ്രവാചകൻ ഹിസ്കിയാവിന്റെ അടുക്കലേക്ക് കടന്നു വരുന്നു. ആ പ്രവാചകന്റെ പേര് യെശയ്യാവ് എന്നാണ്. നിങ്ങൾ യെശയ്യാവിനെ കുറിച്ചോർത്ത് ഭാരപ്പെടേണ്ട, മുമ്പിലിരിക്കുന്ന എന്നെ നോക്കിയാൽ മതി. ഇന്ന് ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി തൽക്കാലം യെശയ്യാവിന്റെ കുപ്പായം അണിയുവാൻ ഞാൻ തയ്യാറാണ്. ആമേൻ. കേൾക്കണമേ. യെശയ്യാവ് ആമേൻ ഹിസ്കിയാവിന്റെ അടുക്കൽ എത്തുകയാണ്. ഹിസ്കിയാവിന്റെ ആമേൻ മുൻപിൽ നിന്ന് തൻ്റെ മുൻപിലുള്ള മരണത്തെക്കുറിച്ച് ഹിസ്കിയാവിനെ യെശയ്യാവ് ഓർപ്പിക്കുകയാണ്. അതേ പ്രിയരെ, ഭയപ്പെടുത്തുകയല്ല ലക്ഷ്യം. പിന്നെയോ ഹിസ്കിയാവിന്റെ അടുക്കൽ യെശയ്യാവിനെ അയച്ച ദൈവത്തിനറിയാം, യെശയ്യാവിലൂടെ മുൻപിലെ മരണത്തെ തിരിച്ചറിയുമ്പോൾ അവൻ എന്നിലേക്ക് മുഖം തിരിക്കും. ഇന്ന് നിങ്ങളെ ഭയപ്പെടുത്തുന്ന ചില അവസ്ഥകളുടെ ഭീകരത നിങ്ങൾ തിരിച്ചറിയുമ്പോൾ ദൈവത്തിങ്കിലേക്ക് നിങ്ങൾ മുഖം തിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഹിസ്കിയാവ് ചുവരിന് നേരെ മുഖം തിരിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചു തുടങ്ങിയതുപോലെ, ആമേൻ, മനുഷ്യരിലേക്ക് നോക്കാതെ ദൈവത്തോട് പ്രാർത്ഥിച്ചു തുടങ്ങുക. ലോകത്തിലേക്കുള്ള നോട്ടം മാറ്റി ദൈവത്തോട് പ്രാർത്ഥിച്ചു തുടങ്ങുക. അതേ സഹോദര സഹോദരി, നീ ആയിരിക്കുന്ന സ്ഥാനത്ത് പലരിലേക്കും പ്രതീക്ഷയോടെ നോക്കുന്നുണ്ട്. ആരാണ് എന്നെ സഹായിക്കുന്നത്? ആരിലൂടെയാണ് ഞാനായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് എനിക്ക് പുറത്തു വരുവാൻ കഴിയുന്നത്? ഉത്തരമുണ്ടോ? ഉത്തരമില്ല എങ്കിൽ ദൈവത്തിങ്കിലേക്ക് നോക്ക്. നീ ഭയപ്പെടുന്നത് സംഭവിക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. വചനം പറയുന്നു, മരണം പ്രതീക്ഷിച്ചായിരുന്ന ഹിസ്കിയാവിൻ്റെ ആയുസ്സിനോടുകൂടെ ദൈവം അവന് 15 സംവത്സരം നീട്ടി നൽകി. അതെ, ചില വർഷങ്ങളെ ദൈവം നിനക്ക് നീട്ടിത്തരിക. അതേ തൊഴിലിടത്തിൽ അവൻ നിനക്കറിയാം, അവൻ ചില വർഷങ്ങൾ കൂടെ അവിടെ തുടരുവാൻ കഴിഞ്ഞാൽ അവൻ ആ ബാധ്യതകൾ തീരും, മനോഹരമായൊരു ഭവനമുണ്ടാകും, മക്കൾക്ക് വേണ്ടി അല്പം ചേർത്ത് വയ്ക്കുവാൻ കഴിയും, വാർദ്ധക്യത്തിൽ നിനക്കും നിന്റെ കുടുംബത്തിനും വിശ്രമ ജീവിതം നയിക്കുവാനുള്ള ഒരു സമ്പാദ്യം നിനക്കുണ്ടാകും. ആമേൻ. ഇന്ന് നിരാശ, അതെ, അത് തന്നെയാണ് ഒഴിഞ്ഞ ബാങ്ക് അക്കൗണ്ട്. അത് ശൂന്യമാണ്, അത് ഭയപ്പെടുത്തുന്നുണ്ട്. ആ ശൂന്യതയെ കർത്താവ് മാറ്റുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. അക്കൗണ്ടിലെ ശൂന്യതയെ കർത്താവ് മാറ്റുക. എത്ര പേർ വിശ്വാസത്തോടെ ഒരു ആമേൻ പറയും? അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ഓ thank you Lord. യേശുവിൻ നാമത്തിൽ നോക്കൂ, ആമേൻ, ആ ഭയപ്പെടുന്ന അവസ്ഥ നീങ്ങിപ്പോകുക. ആമേൻ. ജോലി നഷ്ടപ്പെടുമെന്ന അവസ്ഥ, നീ പ്രതീക്ഷിക്കുന്നത് പോലെ, നീ സ്വപ്നം കാണുന്നത് പോലെ ഇനിയും ചില വർഷങ്ങൾ അവിടെ തുടരുവാൻ, ഞാൻ സ്പെസിഫിക്കായി പറയട്ടെ സഹോദര, നിന്നോട് തന്നെ 4 വർഷം ഇനിയും നീ അവിടെ തുടരും. നീ മനോഹരമായ ഭവനം വയ്ക്കും. സഹോദരി കേൾക്ക്, ആമേൻ. ഇന്ന് ആരുമില്ലാത്തവളായി, ആമേൻ, അതെ, ഒപ്പം നിൽക്കുവാനോ സഹായിക്കുവാനോ ആരുമില്ലാത്തവളായി നീ അവിടെ ആയിരിക്കുന്നു. ശൂന്യമാണ്, ബാങ്ക് ബാലൻസ് സീറോയാണ്, കയ്യിലൊന്നുമില്ല, നാട്ടിലാരുമില്ല. അതെ, നീ ഭയപ്പെടുകയാ. കേൾക്ക്, ഇനിയും 4 വർഷം നീ അവിടെ തുടരും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി കർത്താവ് ചിലത് നിന്റെ കരങ്ങളിൽ തന്ന് നിന്റെ ശൂന്യതയ്ക്ക് അറുതി വരുത്തി നിന്നെ മടക്കി വരുത്തും. അർത്ഥാൽ നീ ഭയപ്പെടുന്ന ആ തൊഴിലില്ലായ്മയെ തുടർന്ന്, അവൻ രാജ്യത്ത് മാറിയ നിയമങ്ങളെ തുടർന്ന് നീ മടങ്ങി വരുവാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. ആ മടങ്ങി വരുവാനുള്ള കാരണത്തെ കർത്താവ് മാറ്റും. യെസ്, യേശുവിൻ നാമത്തിൽ നീക്കുപോക്കുണ്ട്, ഒപ്പം ഉദ്ധാരണവും. പ്രിയമാതാവേ, നീ ഭയപ്പെടുന്നത് പോലെ നിന്റെ മക്കൾ നിന്നെ പിന്നെയും കടത്തിൽ മുക്കി മടങ്ങി വരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. സഹോദരി, നിന്റെ ഭർത്താവ് പിന്നെയും കടക്കാരിയാക്കി നിന്നെ അയ്യോ ആ പഴയ അവസ്ഥയിൽ തള്ളിവിട്ട് മടങ്ങി വരുവാൻ അനുവദിക്കത്തില്ല. നീക്കുപോക്കുണ്ട്. ദൈവം നീക്കുപോക്ക് തരിക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നോക്കൂ. 15 സംവത്സരം കൂടെ ഹിസ്കിയാവിന് ദൈവം നീട്ടി നൽകി. അതേ മരണം പടി കടന്ന് വരത്തില്ല. ഞാൻ ആവർത്തിച്ചു പറയട്ടെ, നീ കേൾക്കുന്നത് ദൈവശബ്ദമായി ഏറ്റെടുക്കുവാൻ തയ്യാറാണെങ്കിൽ ഹിസ്കിയാവ് യെശയ്യാവിൽ നിന്ന് കേട്ട അതേ വാക്കുകൾ നീ കേട്ടുകൊണ്ടിരിക്കുക. മരണം പടികടന്ന് വരത്തില്ല. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ മരണത്തിൽ നിന്ന് നീക്കുപോക്കുണ്ട്, ഒപ്പം ഉദ്ധാരണവും. ഊറബല ഷെഖേനെ. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളെ ഭയപ്പെടുത്തുന്ന ഭാരപ്പെടുത്തുന്ന ആ രോഗമുഖാന്തരം നിങ്ങൾ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോകുവാൻ, എന്തിന് നിങ്ങളുടെ പ്രിയപ്പെട്ടവർ അതേ അവർ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേ ഇല്ല. ഉദ്ധാരണങ്ങളുടെ ദൈവം, ആ ദൈവം നിനക്കൊപ്പമുണ്ട്. അവൻ പ്രാർത്ഥന കേൾക്കുന്നവനായി നിനക്കൊപ്പമുണ്ട്. ആമേൻ. നീട്ടിത്തരും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ നീട്ടിത്തരും. ആ ബാങ്ക് സമയം നീട്ടിത്തരും. ഓ thank you Lord. ജപ്തിയായി പോകുവാൻ കർത്താവ് അനുവദിക്കത്തില്ല. ചില ജപ്തി നടപടികളെ കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുക. ആ ജപ്തി നടക്കത്തില്ല. നിന്റെ ഭവനത്തിൽ നീ തന്നെ പാർക്കും. ബാങ്ക് സമയം നീട്ടിത്തരും. അതേ തന്നില്ലെങ്കിൽ നീ പോയി ചാവ്, അല്ലെങ്കിൽ നിന്നെ കൊന്നുകളയുമെന്ന് പറഞ്ഞ് നിൽക്കുന്നവർ, നീ ഭയപ്പെടേണ്ട, ധൈര്യമായി നിൽക്ക്. അവൻ അവർ സമയം നീട്ടിത്തരും. അവർ സമയം നീട്ടിത്തരും. അപ്പോഴെന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ആ സമയത്ത് നിന്റെ കരങ്ങളിൽ എൻ്റെ ദൈവം തരും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ നീക്കുപോക്കും തരും. ആമേൻ. ആ കടം വീട്ടുവാനുള്ളതും തരും. വഴി കർത്താവ് തുറന്ന് തരും. ഓ ആമേൻ. നിന്റെ മക്കൾക്ക് ഇനിയും കർത്താവ് അവസരം തരും. ആമേൻ. കർത്താവ് ഹിസ്കിയാവിന് തൻ്റെ ആയുസ്സിനോടുകൂടെ 15 സംവത്സരത്തെ നീട്ടി നൽകി. സന്തോഷത്തോടെ പറയട്ടെ, എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടുവാൻ പോവുക. ഓ thank you Lord. Extend ചെയ്ത് കിട്ടുവാൻ പോവുക. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ആമേൻ. ഞെരുക്കത്തിൽ നിന്ന് നീക്കുപോക്കുണ്ട്. ആമേൻ. മരണത്തിൽ നിന്ന് മാത്രമല്ല, രോഗത്തിൽ നിന്ന് മാത്രമല്ല, ഞെരുക്കത്തിൽ നിന്നും നീക്കുപോക്കുണ്ട്.
ലൂക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ താഴേക്ക് വായിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് കാണുവാൻ കഴിയും, ഗലീല കടൽക്കരയിൽ ഒരു മനുഷ്യൻ തൻ്റെ പ്രയത്നമെല്ലാം വൃഥാവായത് തിരിച്ചറിഞ്ഞ് നിരാശയോടെ തലകുനിച്ചായിരിക്കുന്നത്. മടങ്ങിപ്പോകുമ്പോൾ ഭവനത്തിൽ പ്രതീക്ഷയോടെ നോക്കുന്ന ഒരു അമ്മായിയമ്മ പനി പിടിച്ച് കിടപ്പുണ്ട്. ദീനക്കാരത്തിയാണ്. വൈദ്യനെ കാണണം, അല്ലെങ്കിൽ അവൾക്ക് വേണ്ടത് കൊടുക്കണം. എന്നാൽ ഒരു രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും തൻ്റെ വലയിൽ ഒരു ചെറുമീൻ പോലും കയറാത്തത് കൊണ്ട് പരാജിതനായി എങ്ങനെ ആ അമ്മായിയമ്മയുടെ മുഖത്ത് നോക്കും എന്ന ചിന്താഭാരത്തോടെ ആയിരിക്കുന്ന പത്രോസ്, ദൈവത്തിൻ്റെ വചനം പറയുന്നു, ആ ഞെരുക്കത്തെ അല്ലെങ്കിൽ ആ ഞെരുക്കത്തിൽ നിന്ന് ദൈവം അവന് നീക്കുപോക്ക് നൽകി. നിറഞ്ഞ വലയുടെ സമൃദ്ധി പത്രോസിന്റെ ജീവിതത്തിൽ കർത്താവ് സമ്മാനിച്ചു. ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിച്ച് പറയട്ടെ, ആ ഞെരുക്കം, ആ ഇല്ലായ്മ മാറിപ്പോകുക. എത്ര ശ്രമിച്ചിട്ടും നീ പ്രതീക്ഷിക്കുന്നത് നല്ലത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ലല്ലോ എന്നോർത്ത് ഭാരത്തോടെ ആയിരിക്കുന്നുവോ? കേൾക്ക്, ഈ സമയം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ ഞാൻ പ്രവചിച്ചു പറയട്ടെ, നിന്റെ ഞെരുക്കത്തെ എൻ്റെ യേശു നീക്കുകയാ. Thank you Lord. ഉന്നമനം ഉണ്ടാകും. എന്തുന്നമനമാണ് പത്രോസിന്റെ ജീവിതത്തിൽ ഉണ്ടായത്? സന്തോഷത്തോടെ ഞാൻ പറയും ആമേൻ. മത്സ്യത്തൊഴിലാളിയായി മത്സ്യത്തെ പിടിക്കുന്നവൻ അന്നു മുതൽ മനുഷ്യനെ പിടിക്കുന്നവനായി മാറി. ആമേൻ. പരാജയപ്പെട്ട് പരാജയത്തിന്റെ വല കഴുകി മടക്കിയവൻ അന്നു മുതൽ അത്ഭുതങ്ങൾ കാണുന്നവനും അത്ഭുതങ്ങൾ ചുമക്കുന്നവനും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവനുമായി മാറി. ആമേൻ. നീ ഒരു അത്ഭുതമാകും എന്ന് മാത്രമല്ല, നീ അത്ഭുതം ചുമക്കുന്നവനായി മാറും. ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിച്ച് പറയട്ടെ, എന്നെ കേൾക്കുന്ന മാതാവേ, പിതാവേ, നിങ്ങളുടെ മക്കൾ ആമേൻ ഇന്ന് അവർ പരാജിതരായിരിക്കാം, പരാജിതരായി സ്വയം പഴിച്ച് തലകുനിച്ച് നിൽക്കുന്നവരായിരിക്കാം. കേൾക്ക്, അവർ അത്ഭുതമായി അത്ഭുതം ചുമക്കുന്നവരായി എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറുവാൻ പോകുക. ഞെരുക്കത്തിൽ നിന്ന് നീക്കുപോക്കുണ്ട്, അഭിവൃദ്ധി വെളിപ്പെടും. അതേ, ഇന്ന് അവരായിരിക്കുന്ന ആ ഇല്ലായ്മയുടെ അവസ്ഥയിൽ അവർ തുടരുവാൻ, അതേ സഹോദര സഹോദരി, നിങ്ങൾ ഇന്നായിരിക്കുന്ന ഇല്ലായ്മയുടെ അവസ്ഥയിൽ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടി തലകുനിച്ച് ജീവിതം ആമേൻ തള്ളി നീക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. മരണത്തിൽ നിന്ന് എൻ്റെ ദൈവം നീക്കുപോക്ക് നൽകുന്നത് പോലെ ഞെരുക്കത്തിൽ നിന്നും എൻ്റെ ദൈവം നീക്കുപോക്ക് നൽകും. തീർന്നില്ല, വചനം പറയുന്നു, ശാപത്തിൽ നിന്നും ദൈവം നീക്കുപോക്ക് നൽകും. ഗലാത്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 13-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവനെന്ന് ന്യായപ്രമാണം പഠിപ്പിക്കുന്നു. അതേ മരത്തിന്മേൽ തൂങ്ങി യേശു ശാപത്തെ നീക്കി. അതേ യേശുവിലൂടെ ശാപം നീങ്ങിപ്പോകും. എന്ത് ചെയ്താലും എന്ത് നേടിയെടുത്താലും എന്തൊക്കെ ഉണ്ടെങ്കിലും സന്തോഷവും സമാധാനവും സ്വസ്ഥതയും അനുഭവിക്കുവാൻ കഴിയാതെ നിരാശയോടെ തളർന്ന് നിങ്ങളായിരിക്കുന്നുവോ? ഞാൻ പറയും, നിങ്ങൾ ശാപത്തിന് കീഴിലാണ്. വചനം പറയുന്നു, ആമേൻ, ഭൂമി ശപിക്കപ്പെട്ടു. ആ ഭൂമിയിലേക്ക് കാൽ വെച്ച മനുഷ്യന്റെ കാൽപാദത്തിനടിയിൽ ആ മുള്ളും പറക്കാരയും തുളച്ചു കയറി കാലിൽ നിന്ന് ആമേൻ ആ ചോര, ചുടുചോര ഒഴുകി ഇറങ്ങി. ഇന്നും അത് തുടർന്നു കൊണ്ടേ ഇരിക്കുന്നു. ശാപത്തിന് കീഴിലുള്ള മനുഷ്യൻ കാൽ വയ്ക്കുന്നിടത്തൊക്കെ മുറിപ്പാടുകൾ ഉണ്ടാകുന്നു. ഉണക്കാത്ത മുറിവുകൾ, ചോര കിനിയുന്നുണ്ട്. വേദന സഹിക്കുവാൻ കഴിയാത്ത അവസ്ഥയിലായിരിക്കുന്നു. കോണ്ടാക്ട് ചെയ്ത് ശാപത്തിന് പരിഹാരം ഉണ്ട്. ആമേൻ. പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിച്ച് ഉപവസിച്ച ആ ശാപത്തിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു വരുവാനായിട്ട് കഴിയും. അതേ ശാപത്തിൽ നിന്ന് കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നീക്കുപോക്കുണ്ട്. നീക്കുപോക്കുണ്ടാകുമ്പോൾ ഉദ്ധാരണമുണ്ടാകും. ചിലത് നീങ്ങിപ്പോകുമ്പോൾ നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ ജീവിതം മാനിക്കപ്പെടും. അപ്പോ ഈ മെസ്സേജ് നിങ്ങൾക്കേറെ അനുഗ്രഹമായി എന്ന് കർത്താവിൽ വിശ്വസിക്കുന്നു. ഈ പ്രോഗ്രാം നിങ്ങൾക്ക് അനുഗ്രഹമായതുപോലെ അനേകർക്ക് അനുഗ്രഹമായി മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്ത് അതിനുള്ള അവസരം നിങ്ങൾക്കും വിനിയോഗിക്കാം. സ്ക്രീനിൽ കാണുന്ന പ്രൈസർ ഫാമിലിയുടെ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് ഈ പ്രോഗ്രാം നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങളോട് അറിയിച്ച് പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനുമുള്ള അവസരമുണ്ട്. എല്ലാ ദിവസങ്ങളിലും രാവിലെ 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്തും വൈകുന്നേരം 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് ലൈവായി പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്നായിരിക്കുവാനുള്ള അവസരമുണ്ട്. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ രാവിലെ ശുഭയാത്ര യേശുവിലൂടെ യേശുവെങ്കിലേക്ക് എന്ന പ്രോഗ്രാമിലൂടെ നമുക്ക് ഒരുമിച്ചായിരിക്കുവാനും പ്രാർത്ഥനയോടെ ഓരോ ദിവസങ്ങളും ആരംഭിക്കുവാനും കഴിയും. വൈകുന്നേരം സിസ്റ്റർ വിജി മധ്യസ്ഥ പ്രാർത്ഥന ലീഡ് ചെയ്യുന്നതായിരിക്കും. ജോയിൻ ചെയ്യുക, വലിയ അനുഗ്രഹങ്ങളെ പ്രാപിച്ചെടുക്കുക. വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും സഭയുടെ മീറ്റിങ്ങുകൾ ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. വെള്ളിയാഴ്ച രാവിലെ 11:30 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ലൈവിൽ കമന്റ് ചെയ്യുക. ലൈവായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കടന്നു വരാം. തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ പ്രൈസർ ഫാമിലി വർഷിപ്പ് സെന്ററിൽ ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ സഭാരാധനയും വൈകുന്നേരം 3 മണി മുതൽ കാട്ടാക്കടയ്ക്ക് സമീപം തൂങ്ങാമ്പാറയ്ക്കും അമ്പലത്തിൻ കാലയ്ക്കും ഇടയ്ക്ക് പുലിമുട്ടം എന്ന് പറയുന്ന സ്ഥലത്ത് രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ഉണ്ട്. പരിസരവാസികൾക്ക് കടന്നു വരാം. ആമച്ചൽ പ്രദേശങ്ങളിലുള്ളവർക്ക്, തൂങ്ങാമ്പാറ, കാട്ടാക്കട പ്രദേശങ്ങളിലുള്ളവർക്ക് വിളിച്ചിട്ട് കടന്നു വരാം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യങ്ങളെ പ്രവർത്തിക്കുക. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, ഒപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. മുൻപിൽ ഇവരെ ഭയപ്പെടുത്തി നിൽക്കുന്ന മരണത്തെ അങ്ങ് നീക്കിക്കളഞ്ഞ കൃപയ്ക്കായി സ്തുതിക്കുന്നു. പരാജയത്തെ, തകർച്ചയെ, കണ്ണുനീരിനെ, കടത്തെ, ദാരിദ്ര്യത്തെ നീക്കിക്കളഞ്ഞ കൃപയ്ക്കായി സ്തുതിക്കുന്നു. ശാപവും നീങ്ങുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു കർത്താവെ. അപ്പ ഇവരുടെ ജീവിതത്തിൽ ഇനി ഉന്നമനമുണ്ടാകട്ടെ, ഉദ്ധാരണമുണ്ടാകട്ടെ. ഇവർ തകർന്നു പോകുമെന്ന് ഇവരും ഇവരെ അറിയുന്നവരും പറയുന്ന സ്ഥാനത്ത് ഇവർ ഉയർച്ച തന്നെ പ്രാപിക്കട്ടെ. ഇവരിലെ രോഗികളെ അങ്ങ് തന്ന അധികാരത്താൽ അടിയൻ സൗഖ്യമാക്കി പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗങ്ങളും ഇപ്പോൾ വിട്ടുമാറട്ടെ. രോഗികൾ സൗഖ്യമാകട്ടെ. ഭൂതങ്ങൾ പുറത്തു പോകട്ടെ. ബന്ധനങ്ങളായിട്ടെ. ഉറക്കമില്ലായ്മകളും ഡിപ്രഷനുകളും മാറിപ്പോകട്ടെ. യെസ്, ആങ്സൈറ്റികൾ മാറിപ്പോകട്ടെ. കുഞ്ഞുങ്ങളുടെ മേൽ വ്യാപരിച്ചിരിക്കുന്ന രോഗങ്ങൾ, ജന്മനാലുള്ള രോഗങ്ങൾ മാറിപ്പോകട്ടെ. സ്വർഗമങ്ങ് പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവെ. ജോലികളില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ നൽകി തൊഴിൽ സാഹചര്യങ്ങൾ അനുകൂലമാക്കി സ്വർഗമങ്ങ് മാനിക്കണമേ. വിദേശത്തും സ്വദേശത്തും നല്ല ജോലികൾ നൽകണമേ. ജോലി സംബന്ധമായ എല്ലാ തടസ്സങ്ങളും പ്രതികൂലങ്ങളും മാറിപ്പോകട്ടെ.
വിദേശ രാജ്യങ്ങളിലേക്ക് കടന്നു പോകുവാൻ കാത്തിരിക്കുന്നവർ വിസകൾ സ്റ്റാമ്പ് ചെയ്ത് വരട്ടെ. ഓ സ്തോത്രം, സ്തോത്രം. തടസ്സം മാറട്ടെ, രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. പറ്റിക്കപ്പെട്ട ചിലർ ആ നന്മകൾ തിരികെ വരട്ടെ. ശരിയായ വഴിയിലൂടെ അവർക്ക് വഴികൾ തുറക്കപ്പെടട്ടെ. വിദേശത്തായിട്ടും ജോലി ചെയ്യുവാൻ കഴിയാതെ, നല്ലത് പ്രാപിക്കുവാൻ കഴിയാതെ ആയിരിക്കുന്നവർ യേശുവേ തൊഴിൽ സാഹചര്യങ്ങൾ അനുകൂലമാക്കി തീർക്കണമേ. PR ലഭിക്കട്ടെ, വർക്ക് പെർമിറ്റുകൾ ലഭിക്കട്ടെ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ഇവർ ആയിരിക്കുന്ന സ്ഥാനത്ത് ഇവർ അനുഗ്രഹം പ്രാപിക്കട്ടെ. ഇവരുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അവരുടെ വിദ്യാഭ്യാസം മുൻപോട്ടുള്ള ജീവിതം അനുഗ്രഹമായി തീരട്ടെ. അച്ചടക്കം അനുസരണമുള്ള മക്കളായി ഇവർ വളരട്ടെ. വിദ്യാഭ്യാസ മേഖല അനുഗ്രഹമായി തീരട്ടെ. ഓരോരുടെ സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. യേശുവേ, വിവാഹബന്ധങ്ങൾ, നല്ല വിവാഹബന്ധങ്ങൾ നടക്കട്ടെ. ഉദരഫലങ്ങൾ ജ്വലിക്കട്ടെ. ഭവനങ്ങൾ പണിയട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ, ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ഓ മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ കുടുംബങ്ങൾക്കകത്തത് മാറിപ്പോകട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ, കച്ചവടങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ ജനം അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവർ ചെയ്യുന്നതൊക്കെയും സാധ്യമായി തീരട്ടെ. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കും, അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരം എന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരയ്ക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.